മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമല്ല, മരുമകനും ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസിനും പണി പുറകെ വരികയാണോ എന്നാണ് പുതിയ ചോദ്യം. കാര്യം നിർണായകമായ വിവരങ്ങളാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ജ്യോതിയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് സർക്കാർ, മൊത്തം ചെലവും വഹിച്ചു, വേതനവും നൽകിയെന്ന നിർണായക വിവരം. പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയ കേസിൽ അറസ്റ്റിലായ ഹരിയാന സ്വദേശി ബ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് ടൂറിസം വകുപ്പിന്റെ ക്ഷണപ്രകാരമെന്ന വിവരാവകാശ രേഖ. ടൂറിസം വകുപ്പ് കൈയാളുന്നത് മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസ് ആയതുകൊണ്ട് തന്നെ സജീവ ചർച്ചകളാണെങ്ങും. വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പ്രചാരണത്തിനായാണ് ജ്യോതിയെ ടൂറിസം വകുപ്പ് ക്ഷണിച്ചത്. യാത്ര, താമസം, ഭക്ഷണം തുടങ്ങിയ ചെലവുകളും ദൃശ്യങ്ങൾ പകർത്താനുള്ള സൗകര്യവും അധികൃതർ ഒരുക്കി, വേതനവും സർക്കാർ നൽകി. ടൂറിസം വകുപ്പ് ഇതിനായി സ്വകാര്യ ഏജൻസിക്ക് കരാർ നൽകുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രശസ്തരായ 41 പേരെയാണ് സർക്കാർ കേരളത്തിലേക്ക് ക്ഷണിച്ചത്. ജ്യോതി ചാരവൃത്തി നടത്തിയതായി അന്ന് തെളിഞ്ഞിരുന്നില്ല. ചാരവൃത്തി കണ്ടെത്തിയതോടെ കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയിരുന്നു. ജ്യോതി സന്ദർശിച്ച സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചതായി ഹരിയാന പോലീസ് കണ്ടെത്തിയിരുന്നു. പാകിസ്ഥാൻ യാത്രക്കിടെ ജ്യോതി പാക് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നതരെ കണ്ടിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. 2 വർഷം മുൻപാണ് ജ്യോതി ആദ്യമായി കേരളത്തെപ്പറ്റി വ്ലോഗ് ചെയ്തത്. ട്രാവൽ വിത്ത് ജോ എന്ന തന്റെ വ്ലോഗിലൂടെ ഇവർ കേരള സന്ദർശനത്തിന്റെ വീഡിയോകൾ പങ്കുവച്ചിരുന്നു. ഇവ കേന്ദ്ര ഏജൻസികൾ പരിശോധിച്ചു. തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ജ്യോതി സന്ദർശിച്ചോ, പ്രമുഖ വ്യക്തികളെ ബന്ധപ്പെട്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഏജൻസികൾ പരിശോധിച്ചത്. ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലെത്തിയ ജ്യോതി കണ്ണൂരിലാണ് വിമാനമിറങ്ങിയത്. കണ്ണൂരിൽ യാത്ര ചെയ്യുന്നതിന്റെയും തെയ്യം കാണുന്നതിന്റെയും വീഡിയോകൾ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റും ചെയ്തിരുന്നു. പിന്നീട് കൊച്ചി, മൂന്നാർ, ആലപ്പുഴ, തിരുവനന്തപുരം എന്നിവിടങ്ങൾ സന്ദർശിച്ചു. രാജധാനി എക്സ്പ്രസിൽ ഡൽഹിക്ക് മടങ്ങി. അതേസമയം ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ വിളിച്ചതിൽ സർക്കാരിന് പങ്കില്ല എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് നല്ല ഉദ്ദേശത്തിലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. മന്ത്രിക്കോ സർക്കാരിനോ പങ്കുണ്ടോ എന്ന് മാധ്യമങ്ങൾക്ക് പരിശോധിക്കാമെന്ന് മന്ത്രി പറഞ്ഞു. അസംബന്ധ വാർത്തയെന്നൊക്കെയാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ അഭിപ്രായം മാധ്യമങ്ങൾക്കുണ്ടോ എന്നും മന്ത്രി ചോദിച്ചു. ചാരപ്രവൃത്തിക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും പ്രശ്നമില്ലെന്നുമാണ് മന്ത്രി പറയുന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കുറ്റത്തിന് അറസ്റ്റിലായ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് സംസ്ഥാന സർക്കാർ എന്ന ചർച്ചകൾ സജീവമായി കഴിഞ്ഞു. ടൂറിസത്തിന്റെ പുനരുജ്ജീവനത്തിനായി കൊണ്ടുവന്ന ജ്യോതി മൽഹോത്രയ്ക്ക് ടൂറിസം വകുപ്പ് താമസവും ഭക്ഷണവും യാത്രാ സൗകര്യവും ഒരുക്കി വേതനവും നൽകി മടക്കി അയച്ചു എന്ന് പറയുമ്പോഴാണ് ചോദ്യങ്ങൾ. ഏതായാലും ടൂറിസം വകുപ്പ് തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. വിവരാവകാശ രേഖ പുറത്തുവിട്ടുകൊണ്ട് ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവരുടെ വേതനത്തിന് പുറമെ താമസം, യാത്ര എന്നിവയും ടൂറിസം വകുപ്പ് ഒരുക്കുമ്പോൾ എത്ര തുക നൽകിയെന്ന ചോദ്യത്തിന് ടൂറിസം വകുപ്പ് ഉത്തരം നൽകിയിട്ടുമില്ല. ഏതായാലും കണ്ണൂരും കോഴിക്കോടും എറണാകുളത്തും ആലപ്പുഴയിലും മൂന്നാറിലുമൊക്കെ ജ്യോതി സന്ദർശിച്ചു എന്നുള്ള വിവരാവകാശ രേഖ വ്യക്തമാക്കുമ്പോൾ തന്ത്രപ്രധാന സ്ഥലങ്ങളടക്കം സന്ദർശിച്ചിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളടക്കം ഉയർന്നിട്ടുമുണ്ട്.